ഡാ ഡാ ഡാ, ഇങ്ങ് വന്നേ, പുറത്തേക്ക് വന്നേ. ഇവിടെയൊക്കെ പുല്ല് പിടിച്ചു തുടങ്ങിയത് കണ്ടോ? പുല്ല് പറിക്കാൻ ആളെ കിട്ടിയിട്ടില്ല, അതാണ് മെയിൻ പ്രശ്നം. ഇവിടെ എല്ലായിടത്തും പുല്ലായി. മര കാട്ടിക്കൂടിയൊക്കെ നടക്കുക. വെയിൽ വന്ന് ഇവർക്ക് കോളാണ്, പക്ഷേ ഒരുപാട് വെയിലത്തിറക്കാനും പറ്റില്ലല്ലോ. നന്നായിട്ട് വെയിൽ മങ്ങി വൈകുന്നേരം ആകുമ്പോഴാണ് ഇറക്കുന്നത്. പിന്നെ നമ്മൾ ഷോർട്സിൽ കണ്ടില്ലായിരുന്നു, ഇതുപോലെ മണ്ണിട്ടപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ അമരാനായിട്ട് വരെ ചെളി പിടിച്ച് കിടക്കുമായിരുന്നു. പിന്നെ ഇപ്പോൾ മഴയൊക്കെ പോയി നല്ല സെറ്റായിട്ടാ. ഒരുത്തൻ നോക്കി റിയോനെ ഞങ്ങൾ സീറോ കട്ടിങ് ചെയ്തിട്ട് തലയിൽ മാത്രമേ രോമുള്ളൂ. ലൂക്കാ, ലൂക്കാച്ചാ, ലൂക്കാച്ചന് ബോള് വേണോ? ബോള് വാങ്ങി ലൂക്കാച്ചന്, പക്ഷെ അത് വലുതായിപ്പോയി. ഇവിടെ ഞാൻ പുല്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി നിന്നത്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല ഇപ്പൊ. ഇനി ഇതൊക്കെ മാറ്റി ഒന്ന് ഭംഗിയാക്കണം. വേണോ ബോൾ? വേണോ ball? Stay stay stay, catch. വേണ്ട, ഒരുത്തനെ ചവിട്ടിയിട്ടിട്ട് പോയി. ഇവന്മാരൊക്കെ കൂടി ഇതിനടിയാവോ കടിയാവോ എന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാം. ഒറ്റെണ്ണം തൊട്ടില്ല ബോള്, അവന് വായ കൊള്ളാത്ത ബോളായതുകൊണ്ട്. ബാ ബാ, നമുക്ക് കളിക്കാം കളിക്കാം. ബാ ബാ ലൂക്ക ബാ. ബോളെന്ന് പറഞ്ഞാൽ ലൂക്കാച്ചിന് ഭ്രാന്താണ്. പക്ഷെ അവന് വായിലിങ്ങനെ പിടിച്ചുകൊണ്ട് കടിച്ചുകൊണ്ട് നടക്കാൻ പറ്റണം. ആ സൈസല്ല, അതൊരു ടാസ്ക്കാണ്. അടിയാവോ രണ്ടും കൂടി? ഋഷി അവന്റെ പുറകെയാണ് ഓടണ, ബോളിന്റെ പുറകെയല്ല. ഋഷിക്ക് കുറച്ചാളായി കടി കിട്ടിയിട്ട് അവന്റെ അടുത്ത്. ഇപ്പൊ കുറച്ചൊക്കെ സെറ്റായി തോന്നുന്നു. പക്ഷെ ഇവന്മാരെ ഋഷി ഇങ്ങനെ കാരണവര്. അതെ അതെ, അങ്ങോട്ട് കേറണ്ട കേട്ടാ, ഞാനിപ്പോ തുടച്ചിട്ടുള്ളൂ. ലൂക്കാച്ചാ ഡാ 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 ഡാ, വേണ്ടട്ടാ, ഞാൻ ഇപ്പൊ തുടച്ചിട്ടിട്ട് വന്നോളൂ. ഡാ, അതിന് പ്രതിഷേധമായിട്ട് മൂത്രമൊഴിക്കണ്. പോയടാ പോടാ അപ്പുറത്തോട്ട്. ഋഷി ഋഷി ഡാ വാടി, ഇവിടെ ഇവിടെ വാടാ വാടാ, പോടാ പോടാ പോടാ, ഓടറാ ഓടറാ. ഡാ ഡാ, അടി കൂടില്ലേ? ബോൾ വേണോ? പോയിക്കോ. അങ്ങനെ ലൂക്കാച്ചിന്റെ പഴയ ബോള് കിട്ടി.
ആ ബോളിനെ കടിച്ചോണ്ടിരിക്കും. മറ്റവൻ ഋഷി പോവാതിരുന്നാ മതി, ചെല്ലാതിരുന്നാ മതി. ഈ ചെറുതതിന്റെ ഇടയിൽ നടന്ന് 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 ഈ ചവിട്ടും കിട്ടുമെന്ന് തോന്നുന്നു. ഡാ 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 ഡാ, ഇവനാദ്യം പെണ്ണ് കെട്ടിക്കേണ്ട അവസ്ഥയാണിത്. പുറകെ നടന്ന് പീഡിപ്പിക്കുവാ. ഡാ നിക്കടാ.
അതെ.